നമ്മൾ കുഞ്ഞുങ്ങളെ ഇല്ലാത്ത പണം ഉണ്ടാക്കി കൊടുത്ത് പ്ലേ സ്കൂള്, LKG, UKG, പിന്നെ സ്കൂൾ വിദ്യാഭ്യാസം, പിന്നെ +2, അത് കഴിഞ്ഞ് എന്തെങ്കിലും കോഴ്സുകൾ ഒക്കെ ആക്കി ഒരു വ്യക്തിയാക്കി ഒരു ജോലിയൊക്കെ കിട്ടി ഒരു ജോലി സ്ഥലത്തെത്തിച്ച് വിവാഹമൊക്കെ കഴിപ്പിച്ചൊക്കെ കഴിയുമ്പോഴാണ് പല കാര്യങ്ങളും ഞെട്ടലോടെ ഓർമ്മിക്കുന്നത്. കുട്ടിക്ക് ജോലി സ്ഥലത്തും കുടുംബത്തിലും മറ്റൊരു കുടുംബത്തിലും സമൂഹത്തിലും ഇടപെടാനറിയില്ല. Communication gap. ഇതെവിടാ കൊടുക്കേണ്ടത്? കുട്ടിക്ക് വിദ്യാഭ്യാസം ചെയ്യിക്കണം, കുട്ടിയെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കണമെന്നുള്ള ആവേശത്തിനിടയിൽ കുട്ടി മറ്റൊരാളോടും ഇടപെടുന്നത് നമ്മളങ്ങ് വിലക്കി. അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ കുട്ടി ഇടപെടുന്നത് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചു, അല്ലെങ്കിൽ കുട്ടിയെ ഇടപെടേണ്ട രീതിയിൽ ഇടപെടുത്താൻ നമ്മൾ ശ്രദ്ധിച്ചില്ല. എവിടാ തകരാറ് സംഭവിച്ചത്? കുട്ടിക്ക് തോന്നുക ഞാൻ ഒറ്റപ്പെട്ടു എന്ന്. കുട്ടിക്കല്ല, കുട്ടി വലുതായി കഴിഞ്ഞിട്ട് ഡിപ്രഷനായി, എനിക്കെന്റെ കുടുംബം ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നില്ല, എനിക്കെന്റെ ജോലി സ്ഥലത്ത് തുടരാൻ പറ്റുന്നില്ല. എവിടെയാ തെറ്റിയത്? നമ്മുടെ ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈലില് ഒരു വ്യക്തി എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ സമൂഹത്തിൽ ഇടപെടണം, എങ്ങനെ മൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് സ്വന്തം അറിവും കഴിവും ജന്മസിദ്ധമായി കിട്ടിയ കഴിവും എക്സ്പീരിയൻസും വെച്ച് സമൂഹത്തിൽ ഇടപെടണം, ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, പരിശീലിപ്പിക്കുന്നുണ്ട്, ഓരോ ദിവസവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുട്ടിക്കല്ല, അമ്മമാർക്ക്, അച്ഛന്മാർക്ക്. അവർക്ക് അവിടെ വന്നത് പഠിച്ചിട്ട് കുഞ്ഞുങ്ങളുടെ ചെറിയ പ്രായം മുതൽ അവർക്കത് പഠിപ്പിച്ചു കൊടുക്കാം. വെറുതെ വിളിച്ചിരുത്തി പഠിപ്പിക്കുകയല്ല, അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തി കാണിച്ചുകൊണ്ട് ഒരു കുടുംബത്തിൽ ഒരാൾ മാറുമ്പോൾ മറ്റെല്ലാവരുടെയും ലൈഫ് മാറുന്ന ഒരു രീതിയാണ് നമ്മളുടെ ക്ലാസ്സുകൾ. ഞാൻ പറയുന്നത് 21 ദിവസം മതി കുടുംബത്തിൽ ഒരാള് എന്റെ ട്രാക്കിൽ വന്നാൽ അവർക്ക് അവരുടെ ജീവിതം മാറ്റിയെടുക്കാൻ. ആ രീതിയിലുള്ള ക്ലാസ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ 21 ദിവസം കൊണ്ട് എന്റെ ക്ലാസ് തീരുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. ലൈഫ് ടൈമാണ്. അങ്ങ് വരെ, എന്ന് വരെ ഞാനുണ്ടോ അന്ന് വരെ എനിക്ക് കൊടുക്കാവുന്ന അത്രയും കാലം ഈ ക്ലാസ് 365 ദിവസം എന്ന ക്രമത്തിൽ ഒരു വർഷത്തിൽ കൊടുത്തുകൊണ്ടേയിരിക്കും. ലൈഫ് ടൈമാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങള് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല പോകുന്നതിപ്പം. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയെന്ന് വെച്ചാൽ മൂല്യബോധമുള്ളവരായി ജീവിക്കണം, അവരവരെ തിരിച്ചറിഞ്ഞ് ജീവിക്കണം, അവരുടെ കഴിവെന്താണെന്ന് അവർ സ്വയം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രാപ്തിയുള്ളവരായി ജീവിക്കണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഞങ്ങളുടെ മക്കളൊക്കെ ഡോക്ടറായില്ലേ, എഞ്ചിനീയർ ആയില്ലേ, കോളേജ് ലെക്ചറായില്ലേ, അല്ലെങ്കിൽ ആ ബാങ്ക് ജോലിയായില്ലേ എന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും. പക്ഷെ ഇതല്ല ജീവിത പദ്ധതി എന്ന് പറയുന്നത്. അത് അവരുടെ ഉപജീവനമാണ്. ജീവിത പദ്ധതി വേറെ, ഉപജീവനം വേറെ. എന്താണ് ജീവിത പദ്ധതി എന്ന് തിരിച്ചറിഞ്ഞ് ആ ജീവിത പദ്ധതിക്ക് വേണ്ടി ഓരോ വ്യക്തിയെയും പ്രാപ്തമാക്കുകയാണ് നമ്മുടെ ക്ലാസിന്റെ ലക്ഷ്യം. ജീവിത പദ്ധതി തിരിച്ചറിയാത്തത് കൊണ്ടാണ് പലർക്കും പല കുഴപ്പങ്ങളും ഉണ്ടായത്. ചിലർ നല്ല പാട്ടുകാരായിരിക്കും, പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന് മൂളിപ്പാട്ട് പോലും പാടിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന് കരയുന്ന കാണാറുണ്ട്. പക്ഷേ അവർക്കുണ്ടാകുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരം ഇവരൊരു 10 ദിവസം ഒരുമിച്ച് പാടിയാൽ മതി, തീരാനുള്ളതേ ഉള്ളൂ. ഇതൊക്കെ ഒരു ട്രെയിനിങ്ങിന്റെ രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് NSDCയുടെ മാസ്റ്റർ ട്രെയിനിങ് സർട്ടിഫിക്കേഷൻ എടുത്തു. മാത്രമല്ല family empowerment coach, family happiness empowerment കോച്ചായിട്ട് work ചെയ്യുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം ഏറ്റവും മനോഹരമായി ജീവിക്കണം. ആർക്കും വേറൊരു വ്യക്തികൾക്കും ദോഷമുണ്ടാവാതെ നമ്മൾ ജീവിക്കണം. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് ദോഷമായി വരരുത് എന്ന് പറഞ്ഞതുപോലെ മറ്റൊരാൾക്ക് നമ്മളുടെ ഒരു ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ യാതൊരു ദോഷവും വരാതെ ജീവിക്കണമെന്നുള്ള ആഗ്രഹമുള്ള ഒരു തലമുറയാണ് നമുക്ക് വേണ്ടത്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മക്കൾ അങ്ങനെയൊന്ന് ജീവിക്കുന്ന അവസ്ഥ. അങ്ങനെ നല്ല മനുഷ്യരായിട്ട് നമ്മുടെ മക്കളെ ജീവിപ്പിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ? മക്കൾ എങ്ങനെ ജീവിക്കണം? ഒന്ന് കമന്റ് ബോക്സിലോട്ട് എഴുതിക്കോളൂ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സും നോക്കിക്കോളൂ. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ എഴുതുന്ന ഓരോ കമന്റും എനിക്ക് വാല്യബിൾ ആണ്. അത് ഞാൻ നോക്കും. അതിനനുസരിച്ച് ഞാൻ ഇനി വീഡിയോകൾ ഇറക്കുകയും ചെയ്യും.